Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നരച്ച മുടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡി ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് സാനിറ്റൈസറാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ സാനിറ്റൈസർ ഇല്ലെങ്കിൽ ഷാമ്പു ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, മിക്കവാറും എല്ലാവരും വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും അതുപോലെ തന്നെ ഗ്യാരണ്ടിയുടെയൊക്കെ ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യുന്നവരായിരിക്കും. നമ്മൾ റെഗുലറായിട്ട് അത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ മങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാം. ചിലവരെന്തായിരിക്കും ചെയ്യുക, അത് പോളിഷിന് കൊടുക്കും. എന്നാൽ അത് പോളിഷിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തന്നെ നമുക്ക് polish ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ആ സൊല്യൂഷൻ ഇട്ട് വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുണ്ടാവും. നല്ല കളറായിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അഴുക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുതിയൊരു തിളക്കം തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളിയാഭരണങ്ങൾ വേണമെങ്കിൽ നമുക്ക് പുളിവെള്ളത്തിലും ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഓർണമെൻറ്റ്സും ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ മൂന്നും ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ കുറച്ച് പേസ്റ്റ് ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉരച്ചെടുക്കാം. അപ്പം മുഴുവനായിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയി വരും കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ കളർ മങ്ങിയ ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കും. വെറുതെ പൈസ പുറത്ത് കൊടുത്ത് polish ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇത് ക്യാബേജ് അല്ല കേട്ടോ, ഇത് നമ്മളുടെ പപ്പായയാണ്. നന്നായിട്ട് ക്ലീൻ ആക്കി ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഗ്രേറ്റർ വെച്ചിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് സമയം വെച്ച് കൊടുത്താൽ നന്നായിട്ട് അതിലുള്ള വെള്ളമൊക്കെ വരും കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു തോരൻ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം നമ്മൾ കളയൊന്നും വേണ്ട, നമ്മൾ രസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഇത് പിഴിഞ്ഞെടുക്കാതെ തന്നെ ചെയ്യാം കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ചെറിയതായിട്ട് നമുക്ക് ചോപ്പറിലിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് അതിൻ്റെ അളവിനനുസരിച്ച് എടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതുപോലെ എല്ലാ വെള്ളവും നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. നന്നായിട്ട് വെള്ളം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ നിങ്ങൾ തോരൻ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്യാബേജ് തോരൻ നമുക്ക് ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പപ്പായ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കും. ഇത് പപ്പായ ആണെന്ന് അവർക്ക് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഒരിക്കലും അതറിയില്ല. അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്.
അപ്പം ഞാൻ എല്ലാ വെള്ളവും ഈ രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഉപ്പിട്ട് കൊടുത്താലേ ഇതിൽ വെള്ളം നന്നായിട്ട് വരുള്ളൂ. ഉപ്പിടാതെ നിങ്ങൾ പിഴിഞ്ഞെടുക്കാൻ നോക്കുകയാണെങ്കിൽ അത്രയ്ക്കൊന്നും വെള്ളം നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഇതൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ചെറിയൊരു മസാലക്കൂട്ടാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും നമുക്ക് ഇതുപോലെ ഇടികല്ലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് അങ്ങ് ചതച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് കുത്തിയെടുത്താൽ മാത്രം മതിയാവും. അതിന് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നേരം നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചെറിയ ഉള്ളിയും പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുന്ന സമയത്ത്. നേരത്തെ നമ്മളിത് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ഇനി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ കുറച്ച് അധികം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുമ്പോഴാണ് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കരിവേപ്പിലയാണ് കേട്ടോ. കരിവേപ്പിലയും കൂടെ ഈ എണ്ണയിൽ താളിച്ച് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ച് പപ്പായ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയും ഹെൽത്തിയും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി തോരനാണ്. ഇതിലേക്ക് ഞാൻ ഇനി വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നരച്ച മുടി കറുപ്പിക്കാൻ കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നവരാണ് നമ്മൾ പലരും. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന നാടൻ വൈദ്യങ്ങളും കുറേയുണ്ട്. മുടിക്കും ആരോഗ്യത്തിനും യാതൊരു ദോഷവും വരുത്തുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാന ഗുണം. ഇത്തരത്തിലുള്ള ഒരു ഡൈ ആണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ അടുക്കളയിൽ സുലഭമായിട്ട് കിട്ടുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടിയെടുക്കാവുന്നതാണ്. കുറച്ചധികം തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കണമെന്ന് മാത്രം. അപ്പോൾ ചെയ്യുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഒരു കറുപ്പ് നിറമാകുന്നവരെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ചെയ്തെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നമുക്ക് മഞ്ഞൾപ്പൊടി വറുത്തെടുക്കാവുന്നതാണ്. നിങ്ങൾ വിചാരിക്കും മഞ്ഞൾപ്പൊടി യൂസ് ചെയ്താൽ നമ്മൾ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുക എന്നൊക്കെ. അതൊന്നുമില്ല കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ മഞ്ഞൾപ്പൊടി. അത് ചൂടാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ യാതൊരു ദോഷവും തന്നെ വരുന്നതല്ല. അപ്പോൾ നമ്മളുടെ മഞ്ഞളിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് മരുന്ന് ഗുണങ്ങൾ ഏറെയാണ്. ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. പല രോഗങ്ങൾക്കും മരുന്നായ ഇത് ഫംഗൽ, വൈറൽ, ബാക്ടീരിയൽ ബാധകൾക്കും ഏറെ നല്ലതാണ്. ഇതിൽ ഇത്തരം ഗുണങ്ങളുണ്ടെങ്കിലും നമ്മളുടെ മുടികൾക്ക് ഇതെങ്ങനെ സഹായകമാകുന്നതെന്ന് നോക്കാം. തലയിലെ താരനെ അകറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു ഔഷധ മരുന്നാണ് നമ്മളുടെ മഞ്ഞൾ. അതുപോലെ തന്നെ തലയിലെ ചൊറിച്ചിൽ മാറാനും മുടി വളരാനും ഇതേറെ ഗുണകരമാണ്. മുടി കൊഴിച്ചിൽ തടഞ്ഞ് നമ്മളുടെ മുടി കറുപ്പായി നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മഞ്ഞൾ മഞ്ഞൾ ഡൈ ആയിട്ടോ സ്പ്രേ ആയിട്ടോ ടോണറായിട്ടോ ഒക്കെ നമ്മളുടെ മുടിയിലേക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മളുടെ മുടിയിൽ ഇത് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളുടെ മഞ്ഞളൊക്കെ നന്നായിട്ട് ഇവിടെ കളർ മാറി വരുന്നുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു കളറായിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതേ കടായി തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തരികളോട് കൂടിയ ചായപ്പൊടി തന്നെയാണ് കേട്ടോ. അന്നേരം ഈ ചായപ്പൊടിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിലുള്ള ഫ്ലേവറൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് നമുക്കതിൻ്റെ കളറും അതിലേക്ക് നന്നായിട്ട് പിടിക്കും കേട്ടോ റോസ്റ്റ് ചെയ്യുന്നത് മൂലം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചായപ്പൊടിയല്ലേ പെട്ടെന്ന് ചൂടാവും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അര ഗ്ലാസ് ആവുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് വറ്റിച്ചെടുക്കാം. കട്ടൻ ചായയും നമ്മുടെ മുടിക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുടിക്ക് തിളക്കം, സ്വാഭാവിക കണ്ടീഷൻ ഗുണവും നൽകുന്ന ഒന്നാണ് കട്ടൻ ചായ. മുടിക്ക് നല്ല കളറ് നൽകാനും അതുപോലെ തന്നെ അകാലനര തടയാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് തിളച്ച് വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വരുന്നുണ്ട്. ഇതുപോലെ നല്ല തരികളോട് കൂടിയ ചായപ്പൊടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ. കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ നമുക്ക് കളർ ചേഞ്ച് കാണുന്നുണ്ടാവും. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇത് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ കേടാവുന്നില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും. അപ്പം നമ്മളുടെ തേയിലവെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടുപ്പ് ഓഫ് ചെയ്യാം. നല്ല കളറായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് അരിച്ചും കൂടെ എടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെയാണ് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേയിലവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു അയൺ പാൻ എടുക്കുകയായിരിക്കും നല്ലത്. ബെസ്റ്റ് റിസൾട്ട് കിട്ടും. അയൺ പാനിൽ ധാരാളമായിട്ട് ഫെറിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഡൈ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലൊരു പാൻ എടുക്കുകയായിരിക്കും നല്ലത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ഹെന്ന പൗഡർ അഥവാ മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. തലയോട്ടിയിലെ സ്വാഭാവിക അസിഡിറ്റി ബാലൻസ് പുനഃസ്ഥാപിക്കാൻ ഹെന്നയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ബാക്ടീരിയ, ഫംഗസ്, താരൻ എന്നിവയെ ഇല്ലാതാക്കി മുടി കൊഴിച്ചിൽ തടയാനും മുടി നന്നായിട്ട് വളരാനും അകാല നരയെ തടയാനും മുടിക്ക് നല്ല ബലം കിട്ടാനും ഹെന്ന സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നെല്ലിക്ക പൗഡറാണ്. നമ്മളുടെ മുടി സമൃദ്ധമായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനിതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഏകദേശം നമ്മളുടെ തലയിൽ തേക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്യാം. അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂണാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളുടെ തലയിൽ തേക്കാനുള്ള പരുവമാകുമ്പോൾ നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഒരു ദിവസം വെച്ചിട്ടും യൂസ് ചെയ്യാം, ഇൻസ്റ്റൻ്റ് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പേ എണ്ണമയമില്ലാത്ത മുടിയിഴകളിൽ നമുക്ക് തലയോട്ടിയിലൊക്കെ ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം ഷാമ്പു ഇല്ലാതെ നമുക്ക് കഴുകിക്കളയാം. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം യൂസ് ചെയ്യുക. എന്നിട്ട് മാസത്തിൽ ഒരു തവണയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിറ്റേ ദിവസത്തെ ഒരു വ്യൂ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. നന്നായിട്ട് ഇവിടെ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ദിവസം വെച്ചതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇൻസ്റ്റൻ്റ് ആയിട്ട് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അത് നമ്മളുടെ മുടി പൊട്ടിപ്പോകാനും കൂടുതൽ നര വരാനും സാധ്യതയുണ്ട്. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും നമ്മൾ തുടരെ ഇത് യൂസ് ചെയ്യുന്നത് മൂലം നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.